നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത് കേരളത്തിന് നൽകിയ സമ്മാനമാണ് എന്നാണ് ഇപ്പോൾ ഒരു അഭിപ്രായം ഉയരുന്നത്. അത് എങ്ങനെയാണ് കേരളത്തിന് അതൊരു സമ്മാനമാവുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത് കേരളത്തിന് ഒരു സമ്മാനമാവുന്നത് എങ്ങനെ എന്നതാണ് നമുക്ക് ചോദിക്കേണ്ടി വന്നത്. അങ്ങനെ ഒരു സംശയം നമുക്കുണ്ട്. അതിനുള്ള വിശദീകരണങ്ങൾ പല BJP നേതാക്കളും പറയുന്നുണ്ട്. അവർ പറയുന്നത് വനിതാ സംവരണ ബില്ല് എന്ന മഹത്തായ ഒരു ബില്ല് പാസാക്കാൻ കഴിഞ്ഞത് മോദി സർക്കാരിനാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഫ്രീസറിലിരുന്ന ഒരു ബില്ലാണ് വനിതാ സംവരണ ബില്ല്. രാജ്യത്തെ എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കും ലോക്സഭ, രാജ്യസഭ തുടങ്ങിയ പാർലമെന്റിലേക്കും സ്ത്രീകൾക്ക് 33%, 33ഉം മൂന്നിലൊന്നും ശതമാനം സംവരണം നൽകിക്കൊണ്ടുള്ള മഹത്തായ ഒരു വിപ്ലവകരമായ ഒരു ബില്ല് പാസാക്കാൻ കഴിഞ്ഞത് മോദി സർക്കാരിനാണ്. ആ മോദി സർക്കാർ ആ ബില്ല് പാസാക്കിയതിനു ശേഷം രാജ്യത്താദ്യമായി വനിതകളുടെ ഒരു മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് അത് കേരളത്തിലാണ്. അവിടെയാണ് കേരളത്തിന് ലഭിച്ച സമ്മാനമാണ് എന്ന ഒരു പ്രയോഗത്തിന് പ്രസക്തി വരുന്നത്. അതായത് എന്തുകൊണ്ട് കേരളത്തിന് സമ്മാനമായി എന്നത് വീണ്ടും നമുക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാം. അതായത് ഒരു പാർലമെന്റ് അംഗമോ ഒരു നിയമസഭാ അംഗമോ പോലും ഇല്ലാത്ത കേരളത്തിൽ പാർലമെന്റിലെ മോദിയുടെ വിപ്ലവകരമായ ബില്ല് പാസാക്കലിൻ്റെ ആദ്യ സമ്മേളനം, അതും 2 ലക്ഷത്തിലധികം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ ഒന്നും തിരഞ്ഞെടുക്കാതെ BJPക്ക് തരിമ്പിന് പോലും ഒരു ജനപ്രതിനിധി ഇല്ലാത്ത കേരളം തിരഞ്ഞെടുത്തത് എന്തിന് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും BJPക്ക് വ്യക്തമായ രാഷ്ട്രീയ വീക്ഷണമുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഉള്ള ഒരു കേരളത്തിൽ ഒരു MLAയോ ഒരു MP പോലും ഇല്ലാത്ത എന്ന് പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ആ ഒരു ഗവൺമെന്റ്, അത് കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഒരു വലിയ വിപ്ലവകരമായ ബില്ല് പാസാക്കിയതിൻ്റെ വിജയ ആഘോഷം ആഘോഷിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് തന്നെ അത് BJPയുടെ വളരെ കൂർമ്മ ബുദ്ധിയുള്ള രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ BJP നേതാക്കൾ പറയുന്നു, പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതാണ്, ഇത് കേരളത്തിന് കിട്ടിയ സമ്മാനം തന്നെയാണ്. കാരണം അങ്ങനെയുള്ള ഞങ്ങളുടെ ഒരു സ്റ്റേറ്റിൽ ഞങ്ങൾക്കെല്ലാം ഒരു പേരുദോഷമുണ്ട്. കാരണം ഒരു ജനപ്രതിനിധിയെ പോലും വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത രാഷ്ട്രീയ നേതൃത്വമാണ് ഞങ്ങളുടേതെന്നുള്ള പേരുദോഷം ഞങ്ങൾക്കുണ്ട്. ആ പേരുദോഷം ഞങ്ങളുടെ മേലിൽ നിൽക്കുമ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP കേന്ദ്ര നേതൃത്വവും വനിതാ സമ്മേളനം ആദ്യമായിട്ട് ബില്ല് പാസാക്കിയതിൻ്റെ ഒരു വിജയ ആഘോഷം എന്ന തരത്തിൽ ഒരു വനിതകളെ പിന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് നാരി ശക്തി എന്ന ആ സമ്മേളനം നടത്താൻ ആദ്യമായിട്ട് കേരളം തിരഞ്ഞെടുത്തതും അതും തൃശ്ശൂർ തിരഞ്ഞെടുത്തതും അതൊരു വലിയ സമ്മാനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ സമ്മാനം എന്ന് പറയുന്നത് എന്നാണ് പിന്നെ ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ മറ്റൊരു ഘട്ടം കൂടി കടന്നുപോയി. ഈ മഹാസമ്മേളനം വലിയ ചരിത്ര വിജയമായിട്ട് മാറും, ഒരു ചരിത്ര സംഭവമായിട്ട് മാറും. ഇത്രയധികം വനിതകൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനത്തിൽ നരേന്ദ്രമോദിയുടെ ഈ പിന്നെ പ്രസൻസും വളരെ പ്രധാനമായിട്ട് മാറും. മാത്രമല്ല, തൃശ്ശൂരിൽ പിന്നെ സുരേഷ് ഗോപി തന്നെ ആയിരിക്കും മത്സരിക്കുന്നതിന് യാതൊരു മാറ്റവുമില്ല. പാർട്ടി തീരുമാനമെടുത്തില്ലെങ്കിലും ജനങ്ങൾ അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിന്മാറാൻ പാർട്ടി നേതൃത്വത്തിന് കഴിയില്ല. ആ സുരേഷ് ഗോപി ജയിച്ചു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി തന്നെ ആയിരിക്കും എന്നും പിന്നെ ശോഭാ സുരേന്ദ്രൻ ഉറപ്പിച്ചു പറയുന്നു. ഇന്ന് പിന്നെ ഏകദേശം 7 പേരടങ്ങുന്ന വലിയ ഒരു വ്യക്തിത്വത്തിന്റെ കൂടെയാണ് നരേന്ദ്രമോദി വേദി പങ്കിടുന്നത് തൃശ്ശൂരിലെ. അതില് പിന്നെ ശോഭന എന്ന സിനിമാ നടി ഉണ്ട് എന്നത് മറ്റൊരു പ്രത്യേകത. അത് ഒരുപക്ഷെ കേരളത്തിലെ BJPയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ശോഭന മാറും എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. മറ്റൊന്ന് മറിയക്കുട്ടിയാണ്. പിണറായി വിജയന്റെ മക്കൾക്കും കുടുംബത്തിനും കിട്ടുന്ന ആനുകൂല്യം എന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് ആ ഒരു അർഹത കിട്ടുന്നില്ല എന്ന് ചോദിച്ച ആ ചാട്ടുളി പോലത്തെ വാക്കുപയോഗിച്ച ഈ മറിയക്കുട്ടിയും പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നു എന്നതും ഏറ്റവും പ്രത്യേകതയാണ്. എന്തായാലും നമ്മൾ കാണാനിരിക്കുന്നു. മണിക്കൂറുകൾ കഴിയുമ്പോൾ, അതായത് 3 മണി കഴിയുമ്പോഴേക്കും പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ തൃശ്ശൂരിലെത്തിക്കഴിഞ്ഞാൽ തൃശ്ശൂരിലെ ഒരു വലിയ റോഡ് ഷോ, ആ തേക്കിൻകാട് മൈതാനം ചുറ്റിക്കറങ്ങുന്ന റോഡ് ഷോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ വേദിയിൽ ഇവരോടൊപ്പം ചേർന്ന് പിന്നെ പങ്കെടുക്കും. അത് ചരിത്ര നേട്ടമായിട്ട് മാറും എന്ന് തന്നെയാണ് BJP നേതൃത്വവും ജനങ്ങളും കരുതുന്നത്.